ഹായ് ഓൾ, ഞാൻ ഫൗസിയ, സ്ഥലം തൃശ്ശൂരാണ്. ഞാൻ IGNOU യുടെ M A psychology first year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. learnwise ൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് ബി എ ബി എഡ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ബി എഡിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് സൈക്കോളജി, എഡ്യൂക്കേഷണൽ സൈക്കോളജി ഒരു ഇഷ്ടപ്പെട്ട സബ്ജക്റ്റായിരുന്നു. അപ്പോൾ അന്ന് മുതലൊക്കെ സൈക്കോളജി ആഴത്തിൽ പഠിക്കണം, മനസ്സിനെക്കുറിച്ച് ആഴത്തിൽ അറിയണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു അവസരം ലഭിച്ചിരുന്നില്ല. പിന്നെ വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു കോച്ചിങ് സെൻറ്ററിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ കേട്ടറ്റിൻ്റെ പരിശീലന സമയത്ത് എഡ്യൂക്കേഷണൽ സൈക്കോളജി ഡീൽ ചെയ്യേണ്ടതായി വന്നു. അപ്പോൾ വീണ്ടും ആ ഒരു പഴയൊരു ആഗ്രഹം വീണ്ടും വന്നു, സൈക്കോളജി പഠിക്കണമെന്നുള്ള ആഗ്രഹം. പക്ഷെ അപ്പോഴൊക്കെ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുമോ, സൈക്കോളജി എന്ന് കേട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്, ഒരുപാട് പഠിക്കാനുണ്ട്, അസൈൻമെൻ്റ് ഉണ്ട്, പ്രാക്ടിക്കലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടിലിരുന്ന് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത്, നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന സമയത്ത് ഒരു ഗൈഡൻസ് ഇല്ലാതെ, ഒരു സപ്പോർട്ടില്ലാതെ ചെയ്യുമ്പോൾ ഇത് സക്സസ്ഫുള്ളി എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ കുറേ ഞാൻ വിട്ടു നിന്നു. പക്ഷെ ഞാൻ അന്വേഷണത്തിലായിരുന്നു, പറ്റിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ കാണുകയാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യും, പഠിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ learnwise നെ കുറിച്ചിട്ട് അറിഞ്ഞത്. അങ്ങനെ അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു, ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ക്ലാസ്സുകളെല്ലാം കേട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് ആ മുൻപുണ്ടായിരുന്ന ഒരു ഭയം ഇല്ലാതായി. എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായി. കാരണം ക്ലാസ്സുകളെല്ലാം വളരെ സിമ്പിളായിക്കൊണ്ട് ഓരോ ലെസൺസും അവർ വളരെ സിമ്പിളായിട്ടാണ് നമുക്കത് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ലൈവ് സെഷൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഡൗട്ട് ക്ലിയറൻസിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ മെൻറ്റർ സപ്പോർട്ട് പറയുകയാണെങ്കിൽ മെൻറ്റർ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് മെൻറ്റർ തരുന്നുണ്ട്. എങ്ങനെ പഠിക്കണം, എത്ര ടൈം പഠിക്കണം, അസൈൻമെൻറ്റ് എഴുതുന്ന സമയത്ത് എങ്ങനെ എഴുതണം, എല്ലാ കാര്യങ്ങളും നമുക്ക് എനിക്കുണ്ടായിരുന്ന ഡൗട്ട്സുകൾ, പേടികളൊക്കെ അതായിരുന്നു. പക്ഷേ അതെല്ലാം മെൻറ്ററുടെ ഇടപെടലോടുകൂടി അതെല്ലാം ഇല്ലാതായി എന്ന് പറയാം. കൂടാതെ ഒരു കൃത്യമായിട്ട് ഒരു ട്രാക്കിൽ പോകാൻ മെൻറ്റർ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വളരെ സപ്പോർട്ടീവാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഭയമില്ലാതെ എനിക്ക് ഈ ഒരു പഠനത്തെ സമീപിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് learnwise ൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെയാണ്. അപ്പോൾ എന്തായാലും മെൻറ്ററുടെയും learnwise ൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ എം എ സൈക്കോളജി എന്നുള്ള ഒരു സ്വപ്നം എനിക്ക് പൂവണിയാൻ പറ്റും. എനിക്കൊരു സൈക്കോളജിസ്റ്റ് ആവണം എന്നാണ് ആഗ്രഹം. ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും learnwise ന് ഒരുപാട് thanks.